You know what? Self talk അല്ലെങ്കിൽ അഫർമേഷൻ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് പറയുന്ന സമയത്ത്, ലിസൺ മീ കെയർഫുള്ളി, റിപ്പീറ്റേഷൻ, നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് പറയുന്ന സമയത്ത് നമ്മുടെ old version, identity, pattern completely lift ആവുന്നത് അല്ലെങ്കിൽ ചേഞ്ച് ആവുന്നത്, ബ്രേക്ക് ആവുന്നത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. Do you want know the power of repetition? But very careful, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ സ്വയം നിങ്ങളോട് സംസാരിക്കുന്ന സമയത്തും അല്ലെങ്കിൽ അഫേം ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വോയിസ് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ആഗ്രഹം എങ്ങനെയാണ് പറയുന്നതെന്ന് വിചാരിക്കുക. യൂണിവേഴ്സ് അല്ലെങ്കിൽ ദൈവമേ, എനിക്ക് എത്രയും പെട്ടെന്നൊരു ജോബ് തരണേ, എനിക്ക് ഇത്ര സമയത്തിനുള്ളിൽ ജോബ് കിട്ടുന്നുണ്ട്, ഞാൻ വളരെ സന്തോഷമാണ്, എനിക്ക് ഇത്ര ദിവസത്തിനുള്ളിൽ ഞാൻ ആഗ്രഹിച്ച പോലെ ജോബ് കിട്ടും, ഞാൻ ആഗ്രഹിച്ച കമ്പനിയിൽ എനിക്ക് ജോബ് കിട്ടും. നിങ്ങൾ പറയുന്നതൊക്കെ കറക്റ്റാണ്, ബട്ട് നിങ്ങളുടെ വോയിസ് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ, ഇത്ര ലോ ആണ് അല്ലെങ്കിൽ ലോ എനർജി ആണ് അല്ലെങ്കിൽ ഇത്ര കോൺഫിഡൻ്റ് ഇല്ലാണ്ടാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ it won't work like that. നിങ്ങൾ നിങ്ങളുടെ ത്രോട്ട് ചക്ര കുറെ കൂടെ എക്സ്പാൻഡ് ചെയ്യുക, കുറെ കൂടെ ആക്റ്റീവായിട്ട് കണക്ട് ചെയ്യുക. സോ അവിടെ നിങ്ങൾ അഫേം ചെയ്യുന്ന സമയത്ത്, സെൽഫായിട്ട് പറയുന്ന സമയത്ത് നിങ്ങളുടെ എൻറ്റയർ ബോഡി സിസ്റ്റം അലേർട്ട് ആവണം. നിങ്ങൾ പറയുന്ന കേൾക്കുന്ന സമയത്ത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുള്ള പല ആളുകളും ആക്റ്റീവ് ആവണം. നിങ്ങളുടെ എനർജി, നിങ്ങളുടെ മൈൻഡ്, നിങ്ങളുടെ ബ്രെയിൻ, നിങ്ങളുടെ ബോഡി എല്ലാം അലേർട്ട് ആവണം ആ വോയിസ് കേൾക്കുന്ന സമയത്ത്. ചില ആളുകളുടെ വോയിസ് അങ്ങനെയാണ് അല്ലെ? സോ നമ്മൾ കേൾക്കുന്ന സമയത്ത് തന്നെ നമ്മൾ വളരെ ആക്റ്റീവ് ആവും. സോ നിങ്ങൾ പറയുന്ന സമയത്ത് use the power of your voice, അല്ലെങ്കിൽ ആ ഒരു എനർജി നിങ്ങൾ കണക്ട് ചെയ്യുക. ഞാൻ ആഗ്രഹിക്കുന്ന കമ്പനിയിൽ ഈ മാസം ഞാൻ ജോലിക്ക് കയറാൻ പോവാണ്, ഇത്ര സാലറി ഞാൻ അതിന് ഏൺ ചെയ്യാൻ പോവാണ്, അതിന്റെ ഓഫർ ലെറ്റർ എനിക്ക് കിട്ടി, I am very happy എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ ആദ്യം പറഞ്ഞ ആ ഒരു സെൽഫ് ടോക്കും ഇതും വെച്ച് നോക്കുന്ന സമയത്ത് വലിയ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും അല്ലെ? ആ ഒരു ചേഞ്ച്, ആ ഒരു energy is completely different, right? So എന്തിനെ പറ്റി നിങ്ങൾ അഫർമേഷൻ യൂസ് ചെയ്യുന്ന സമയത്തും ഈ ഒരു എനർജി നിങ്ങളുടെ വോയിസിലൂടെ നിങ്ങളുടെ എൻറ്റയർ ബോഡി സിസ്റ്റത്തിന് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്ന സമയത്ത്, അത് റിപ്പീറ്റഡ് ആയിട്ട് പറയുന്ന സമയത്ത്, കൺസിസ്റ്റന്റ് ആയിട്ടും കൂടെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് വിത്തിൻ 7 ഡേയ്സ്, ഞാൻ 21 ഡേയ്സ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഒന്നും പറയുന്നില്ല, വരുന്ന ഒരു 7 ദിവസം നിങ്ങളുടെ ഏതെങ്കിലും ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഞാൻ ഇപ്പം പറയാൻ പോകുന്ന അഫർമേഷൻ നിങ്ങൾ ഒന്ന് ഇതുപോലെ സ്വയം പറഞ്ഞു നോക്കൂ. എന്ത് മാറ്റങ്ങളാണ് ഇത് നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരാൻ പോകുന്നതെന്നുള്ളത് അനുഭവിച്ചറിയൂ. ബട്ട് നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചിന്തകളും പ്രവൃത്തികളും ഫീലിങ്സും ഇമോഷൻസും എനർജിയും എൻ്റെ ഹയർ സെൽഫുമായി ഹൈലി അലൈൻഡ് ആയിട്ട് വരികയാണ്. അതിലൂടെ അവസരങ്ങൾ അസാധ്യമായി എൻ്റെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. പണം വളരെ എളുപ്പത്തിൽ എൻ്റെ ജീവിതത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. സ്നേഹം സ്വാഭാവികമായും എന്നെ തിരഞ്ഞെടുക്കുന്നു. ഇത് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ.